ആശങ്കകൾക്ക് വിരാമമിട്ട് ചിന്നാർ നാലാം മൈൽ കൊച്ചു കരിന്തിരുവി റോഡ് ടെൻഡറായി. ഫണ്ട് ലഭിച്ചിട്ടും ആരും കരാറെടുക്കാതിരുന്ന റോഡ് തൊടുപുഴ സ്വദേശിയാണ് കരാറെടുത്തത്. രണ്ടാം ടെൻഡറിലാണ് കരാറെടുത്തത്. വാഴൂർ സോമൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് റോഡിന് അൻപത് ലക്ഷം രൂപ അനുവദിച്ചത്.
ചിന്നാർ നാലാം മൈൽ കൊച്ചുകരിന്തിരുവി റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞു. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തിയ റോഡിന് അൻപത് ലക്ഷം രൂപ അനുവദിച്ചതായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ പ്രഖ്യാപനമുണ്ടായി. തുടർന്ന് ഓരോ വർഷവും പ്രഖ്യാപനം ആവർത്തിക്കുകയും ചെയ്തു. എന്നാൽ സർക്കാർ അവസാനമിറക്കിയ പട്ടികയിൽ റോഡ് ഉൾപ്പെടാതെ വന്നതോടെ പ്രതിഷേധം വ്യാപകമായി. തുടർന്നാണ് വാഴൂർ സോമൻ എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപ അനുവദിച്ചത്. ഉപ്പുതറ പഞ്ചായത്തിലെ പതിനഞ്ച് പതിനേഴ് വാർഡുകളിലെ നൂറുകണക്കിന് കുടുംബങ്ങളുടെ പ്രധാന സഞ്ചാര മാർഗമാണ് ഈ റോഡ്. മാത്രമല്ല, തേക്കടി വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും ദൂരം കുറഞ്ഞ പാത കൂടിയാണിത്. കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിൽ നിന്നും ചിന്നാർ നാലാം മൈൽ വഴി ഏറ്റവും എളുപ്പത്തിൽ വാഗമൺ മൊട്ടക്കുന്നിലെത്താം. എന്നാൽ റോഡ് തകർന്നതോടെ വർഷങ്ങളായി ഇതുവഴി വിനോദസഞ്ചാരികൾ എത്താതായി. വിനോദസഞ്ചാരികളെ പ്രതീക്ഷിച്ച് നാട്ടുകാർ നിരവധി വഴിയോര സ്ഥാപനം തുടങ്ങിയിരുന്നു. റോഡ് തകർന്നതോടെ ഇവയെല്ലാം നിർത്തി. ഓട്ടോ, ജീപ്പ്, ടാക്സികൾ ഇരട്ടിക്കൂലി നൽകിയാലും ഇതുവഴി വരാതെയായി. നാട്ടുകാരുടെ നിരന്തര സമ്മർദ്ദത്തെ തുടർന്ന് രണ്ടു പ്രാവശ്യമായി ഉപ്പുതറ പഞ്ചായത്ത് മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് നാലാം മൈൽ മുതൽ കുറെ ഭാഗം നന്നാക്കി. അവശേഷിക്കുന്ന ഭാഗം പണിയാനാണ് എം എൽ എ ഫണ്ട് അനുവദിച്ചത്. പൊതുമരാമത്ത് വകുപ്പ് എസ്റ്റിമേറ്റ് എടുത്ത് ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി. ആദ്യ ടെൻഡറിൽ ഒരു കരാറുകാരൻ പോലും പങ്കെടുത്തില്ല. ഇതോടെ ജനങ്ങൾ നിരാശരായി. തുടർന്ന് കഴിഞ്ഞ പതിനെട്ടിന് വീണ്ടും ടെൻഡർ തീയതി നിശ്ചയിക്കുകയായിരുന്നു. തൊടുപുഴ സ്വദേശി റോഡ് കരാർ ഏറ്റെടുക്കുകയും ചെയ്തു.
നാലാമൈൽ കൊച്ചുകരിന്തിരുവി റോഡിന്റെ അൻപത് ലക്ഷം രൂപ പി ഡബ്ല്യു ഡി ഏറ്റെടുത്ത് എം എൽ എയുടെ എം എൽ എ മുഖേന ഏറ്റെടുത്ത് അതിന്റെ ടെൻഡർ നടപടി ആരംഭിച്ചിരുന്നു. ആദ്യമേ ടെൻഡർ എടുത്തു, അത് നടന്നില്ല. രണ്ടാമത് പതിനേഴാം തീയതി ടെൻഡർ ഉണ്ടായിരുന്നു. തൊടുപുഴക്കാരനാണ് എടുത്തിരിക്കുന്നത്, പേര് മുഹമ്മദ്. ഏതായാലും ബോർഡിന്റെ അവിടെ മുതൽ തുടങ്ങുമെന്നാണ് നമ്മളെ അറിയിച്ചിരിക്കുന്നത്.
റോഡ് പണി എത്രയും വേഗം പൂർത്തിയാകുമെന്ന പ്രതീക്ഷയും നാട്ടുകാർക്ക് ഇപ്പോൾ കൈവന്നിരിക്കുകയാണ്. ഇതോടെ മൂന്ന് വർഷം മുമ്പ് നാം വിട്ട സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. റോഡിന്റെ നിർമ്മാണം നടക്കില്ലെന്ന ആശങ്കയും ജനങ്ങൾക്ക് ഇപ്പോൾ ഒഴിഞ്ഞിരിക്കുന്നു. Idukki vision news, Upputhara.